ഏലവും കുരുമുളകും ഗ്രാമ്പുവും ജാതിയുമെല്ലാം സമൃദ്ധമായി വിളവെടുക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായ ഇടുക്കിയിൽ ആപ്പിൾ കൃഷിയിൽ വിജയം വരിക്കുകയാണ് ഒരു കർഷകൻ. ചുട്ടുപൊള്ളുന്ന വേനലിന്റെ കാഠിന്യത്തിൽ കാർഷിക മേഖല നിലം പതിക്കുമ്പോഴും വേനൽ ചൂടിനോട് എതിരേറ്റുകൊണ്ട് തന്റെ കൃഷിയെ സമൃദ്ധിയിലേക്ക് എത്തിക്കുകയാണ് കളപ്പുരയ്ക്കൽ ബിജു. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖല ആകെ കരിഞ്ഞുണങ്ങുകയാണ്. ഈ കൊടും ചൂടിലും ആപ്പിൾ കൃഷിയിൽ വേറിട്ട മാതൃക സൃഷ്ടിക്കുകയാണ് കളപ്പുരയ്ക്കൽ ബിജുമോൻ. ശൈത്യമേഖലയിലുണ്ടാകുന്ന ആപ്പിൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമോ എന്ന ചോദ്യം തന്റെ തോട്ടത്തിൽ ആപ്പിൾ കൃഷി ആരംഭിച്ചപ്പോൾ എഴുകുംവയൽ സ്വദേശി കളപ്പുരയ്ക്കൽ ബിജുമോൻ നിരവധി തവണ അഭിമുഖീകരിച്ചതാണ്. ഈ ചോദ്യം ചോദിച്ചവർക്കും സംശയം പ്രകടിപ്പിച്ചവർക്കായുമുള്ള മറുപടിയാണ് വിളവെടുക്കാറായ ഈ ആപ്പിളുകൾ. മെയ് മാസം മുതൽ ആഗസ്റ്റ് വരെയാണ് ആപ്പിളിന്റെ സീസൺ. പക്ഷേ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചൂടിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ബിജുമോന്റെ മിറാക്കിൾ ഫാമിലെ ആപ്പിൾ ചെടികളിൽ കായ്കളുണ്ടാകും. Tropical sweet, summer zone, Anna, Dorsett golden എന്നിവയാണ് ആപ്പിളിലെ വെറൈറ്റികൾ. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് ഇവിടെ നിന്നും ആപ്പിൾ ചെടികൾ അയക്കുന്നുമുണ്ട്. ചിട്ടയാർന്നതും ലളിതവുമായ പരിപാലനത്തിലൂടെ മികച്ച വിളവ് നേടാനാകുമെന്നതാണ് ബിജു പറയുന്നത്.
മഴക്കാലത്ത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒന്ന് പോട്ടിലൊക്കെ ആണെങ്കിൽ ആവറേജ് നനച്ചു കൊടുക്കുക. പിന്നെ വേനൽക്കാലത്ത് ഒരു ആവറേജ് നനയാണ് ആപ്പിളിന് ആവശ്യം. ഒരു സീസണിൽ കായ്ക്കണമെങ്കിൽ നമ്മൾ വെള്ളം കുറയ്ക്കുക, ഡിസംബർ മാസത്തിൽ പ്രൂൺ ചെയ്യണം. അതെല്ലാം കൃത്യമായിട്ട് വ്യക്തമായിട്ട് ഞങ്ങൾ ഒരു ഒരു വെബ്സൈറ്റ്, നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ജനങ്ങൾക്കിത് കാണാനും ശ്രദ്ധിക്കാനും എടുത്ത് ചെയ്യാനും അതിന് വേണ്ട മരുന്നും പരിചരണങ്ങളും ഒക്കെ കൊടുക്കുന്നു.
ഗുണമേന്മയുള്ള ഗ്രാഫ്റ്റ് തൈകൾ ഫാമിലെത്തിച്ച് ആവശ്യമായ വളപ്രയോഗവും പരിചരണവും നടത്തിയാണ് കൃഷി. ഏത് കാലാവസ്ഥയിലും കായ്ഫലം ഉറപ്പുവരുത്തിയതോടെ ഗ്രാഫ്റ്റ് തൈകളുടെ വിൽപ്പനയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ആപ്പിളിനു പുറമെ ഓറഞ്ച്, കിവി, ചെറി, മുന്തിരി, പേര, പ്ലം, പീച്ച്, പിയർ, അത്തി, ആപ്രിക്കോട്ട്, റോയൽ ഹെവൻ തുടങ്ങിയ പഴവർഗ്ഗങ്ങളുടെ വലിയ ശേഖരവും ഇവിടെയുണ്ട്. കർഷകോത്തമ ഉൾപ്പെടെ മൂന്ന് സംസ്ഥാന അവാർഡുകളും മറ്റു പുരസ്കാരങ്ങളും ബിജുവിനെ തേടിയെത്തിയിട്ടുണ്ട്. News bureau, Kattappana.